വിമർശനത്തെ സി പി ഐ എം എപ്പോഴെങ്കിലും അജിൻസെ ഭയപ്പെട്ടിട്ടുണ്ടോ? ഞങ്ങൾ എപ്പോഴെങ്കിലും വിമർശനത്തെ എതിർത്തിട്ടുണ്ടോ? അങ്ങനെ വിമർശനത്തെ ഭയപ്പെടുന്നവരാണെങ്കിൽ മീഡിയ വണ്ണിന്റെ വേദിയിൽ ഞങ്ങൾ വന്നിരിക്കുമോ? വിമർശനം പറയുന്ന ആളുകളോട് ഞങ്ങൾക്ക് വിദ്വേഷവും എന്തെങ്കിലും പിന്നെ അവരെ അകറ്റി നിർത്തലുമാണെങ്കിൽ ഞങ്ങളിവിടെ വന്നിരുന്ന് ഈ ഫ്ലോറിൽ ചർച്ച ചെയ്യും? അതൊന്നുമില്ല. ഞങ്ങളെ വിമർശിക്കാം, ആ വിമർശനത്തെ ഞങ്ങൾ സ്വീകരിക്കും, ഉൾക്കൊള്ളേണ്ടതിനെ ഞങ്ങൾ ഉൾക്കൊള്ളും, തിരുത്തേണ്ടതിനെ ഞങ്ങൾ തിരുത്തും. സി പി ഐ എം നിൽക്കുന്നത് തന്നെ അങ്ങനെയാണ്, വിമർശനത്തിന്റെയും സ്വയം വിമർശനത്തിന്റെയും അടിസ്ഥാനത്തിലാണ്. നിങ്ങളെല്ലാം ഉൾപ്പെടെയുള്ള സകലമാന കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തികളും ഈ ലോകത്താകമാനം, കേരളത്തിലോ ഇന്ത്യയിലോ മാത്രമല്ലല്ലോ, ഏത് കാലം തൊട്ട് വേട്ടയാടാൻ തുടങ്ങി. ഇതൊരു ഭൂതമാണ് എന്ന് പറഞ്ഞിട്ട് ഏതെല്ലാം തരത്തിൽ ശ്രമിച്ചു, എന്നിട്ട് ഇപ്പോഴും നിൽക്കുകയല്ലേ ഞങ്ങൾ. അത് ലിജു പറഞ്ഞതുപോലെ വെറും പിന്നെ ഫലപ്രയോഗത്തിലൂടെ മാത്രം അധികാരത്തിൽ വന്നാണോ? ഞാനത് ചോദിച്ചത്. ഇപ്പോ ശ്രീലങ്കയിൽ അധികാരത്തിൽ വന്നത് പിന്നെ ഫലപ്രയോഗത്തിലൂടെ അല്ലല്ലോ, വോട്ടിങ്ങിലൂടെയാണ്, ജനങ്ങൾ തെരഞ്ഞെടുത്തതാണ്. നമ്മുടെ തൊട്ടടുത്ത് നേപ്പാളിൽ, അവിടെ ഇപ്പൊ അധികാരത്തിലിരിക്കുന്നത് Communist Party of Nepal, Marxist Leninist, അതിന്റെ നേതാവ് കെ പി ശർമ്മ ഒലിയാണ് നേപ്പാളിന്റെ.
അല്ല, V V P P Mustafa, ബാലറ്റിലൂടെ അധികാരത്തിൽ വരുമ്പോൾ അവരെ ആരും ഭൂതമെന്ന് വിളിക്കാറില്ല. വി പി പി മുസ്തഫ, ബാലറ്റിലൂടെ അധികാരത്തിൽ വരുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആരും ഭൂതമെന്ന് വിളിക്കാറില്ല.
അല്ലല്ല, ഞാൻ പറഞ്ഞട്ടെ ഞാൻ പറഞ്ഞേട്ടെ അജിൻസെ, ഞാൻ പറഞ്ഞേട്ടെ ഞാൻ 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 പറഞ്ഞേട്ടെ നിങ്ങൾ നിങ്ങൾ കാണുന്ന ഈ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പ്രസിദ്ധീകരിച്ചപ്പോ അന്ന് അന്ന് ക്രിസ്ത്യൻ പൗരോഹിത്യം പറഞ്ഞത് ഇതാ, യൂറോപ്പിനെ പിടികൂടാൻ ഒരു ഭൂതം വരുന്നു എന്നാണ്. അപ്പൊ അന്ന് തൊട്ടേ അങ്ങനെ ആക്ഷേപിച്ചവരാ. അപ്പൊ അതുകൊണ്ട് നോക്കിയാ മതി. അപ്പോ നേപ്പാളിൽ കെ പി ശർമ്മ ഒലി കമ്മ്യൂണിസ്റ്റുകാരൻ പ്രധാനമന്ത്രിയായിട്ട് ഇരിക്കുക. എങ്ങനെയാ വന്നത്? ജനാധിപത്യത്തിലൂടെയാണ്. ചിലിയിലെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. ബ്രസീലിൽ ലുലാ ഡിസിൽവ, അവിടുത്തെ വർക്കേഴ്സ് പാർട്ടിയുടെ പ്രസിഡന്റ്, തെരഞ്ഞെടുപ്പിലൂടെയാ വന്നത്. അമേരിക്ക അട്ടിമറിക്കാൻ നോക്കിയ തെരഞ്ഞെടുപ്പാ, എന്നിട്ടും അവിടെ വന്നു. അപ്പൊ അതുകൊണ്ട് ലിജു ഈ ചരിത്രമൊക്കെ ഒന്ന് പഠിക്കുന്നത് നല്ലതാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞത് എന്താ? ഞങ്ങളിങ്ങനെ പിന്നെ കുറെ കൊലപാതകികൾക്ക് സംരക്ഷണം കൊടുക്കുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ സി പി എമ്മിനെ എതിർക്കുന്നത്. മൊയാരത്ത് ശങ്കരനെ കൊന്നതാരാ? കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ ഏത് ദേശീയ പ്രസ്ഥാനത്തിന്റെ കാലത്തെ, നിങ്ങൾ ഈ പറഞ്ഞ ഗാന്ധിജിയുടെ ഉദ്ധരിച്ചല്ലോ അദ്ദേഹം, ഗാന്ധിജിയുടെ കാലത്തെ കോൺഗ്രസിന്റെ കെ പി സി സിയുടെ അംഗമായിരുന്നു മൊയാരത്ത് ശങ്കരൻ, കണ്ണൂർക്കാരൻ, എടക്കാട് സ്വദേശി. അദ്ദേഹത്തെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ നേരത്തെ അജിൻസ് പരാമർശിച്ച ഞങ്ങളുടെ കൊൽക്കത്ത തീസിസിന്റെ കാലത്ത് അടിച്ചു കൊന്നു കോൺഗ്രസിന്റെ ഗുണ്ടകൾ. ആ കേസ് നടത്തിയതാരാ? ഇപ്പൊ ഇവിടെ തൊടുപുഴയിലെ പിന്നെ എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥി ധീരജ് രാജേന്ദ്രൻ രാജേന്ദ്രൻ എന്ന് പറയുന്ന തളിപ്പറമ്പുകാരൻ കോൺഗ്രസാ, കെ സുധാകരന്റെ വലിയ ആരാധകനായിരുന്നു. അദ്ദേഹത്തെ ഒറ്റ കുത്തിന് കൊന്നവരെ കൊണ്ടു നടക്കുന്നത് ആരാണ് ലിജു? ഇത് എന്റെ പിള്ളേര് എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും നിങ്ങളല്ലേ കൊണ്ടു നടക്കുന്നത്? കാസർകോട്ടെ ചീമേനിയിൽ അഞ്ചു പേരെയാണ് ഒരൊറ്റ ദിവസം ചുട്ടുകൊന്നത്. അഞ്ചു പേരെ സി പി എമ്മിന്റെ ആഫീസ് ആക്രമിച്ചിട്ട്. ആ കേസ് നടത്തിയതാരാ?
ആ കേസിൽ നിന്ന് പ്രതികളെ ഇറക്കിക്കൊണ്ടുപോയതാരാ? ഈ തിരുവനന്തപുരത്തെ വെഞ്ഞാറമൂട്ടിലെ ഇരട്ട കൊലപാതകം, ആ കേസിലെ പ്രതികളെ ഇപ്പോഴും കൊണ്ടു നടക്കുന്നത് ആരാ? നിങ്ങൾ ഗാന്ധിസമാണ് നിങ്ങളുടേതെന്ന് പറഞ്ഞു, ഞങ്ങളെപ്പോലെ ഫലത്തിന്റെ മാർക്സിസ്റ്റ് പ്രയോഗമല്ല. എന്നിട്ട് ആ ഗാന്ധിസമാണോ ഈ പറഞ്ഞവരെല്ലാം ചെയ്തത്? ഈ ഈ പറഞ്ഞവരെല്ലാം വേട്ടയാടിയതിലൂടെ ഉണ്ടായത്? നിങ്ങൾ സി പി ഐ എമ്മിനെ വിമർശിക്കുന്നതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്തു. പക്ഷേ ഇവിടെ അജിൻസെ പ്രശ്നം എന്താ? നിങ്ങൾ ഒരൊറ്റ പാത്രത്തിലാണ്, ഒരേ പാത്രത്തിലാണ് എൽ ബി ജെ പിയെയും ആർ എസ് എസിനെയും സി പി എമ്മിനെയും കൂട്ടിക്കെട്ടുന്നത്. അതിലൂടെ നിങ്ങൾ ആർക്കാണ് വിശുദ്ധി നൽകുന്നത്? സി പി എമ്മിന്റെ പ്രത്യയശാസ്ത്രം പോലെയാണ് ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നിടത്ത് നിങ്ങൾ ആർക്കാണ് വിശുദ്ധി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? ആരെയാണ് നിങ്ങൾ സ്വർണം പൂശാൻ ശ്രമിക്കുന്നത്? അത് ഈ ബി ജെ പി അല്ലേ? നിങ്ങൾ തന്നെ പറഞ്ഞ രാജു രാഹുൽ ഗാന്ധി ഇപ്പൊ പോരാടിക്കൊണ്ടിരിക്കുന്ന ഈ ബി ജെ പിക്ക് ആർ എസ് എസിന് സ്വർണം കൊണ്ട് പൂശാൻ വേണ്ടി ശ്രമിക്കുകയല്ലേ? അതേ തളികയിൽ സി പി എമ്മിനെ കൊണ്ട് കെട്ടുമ്പോ നിങ്ങൾ സി പി എമ്മിനെ വേറെ എടുത്ത് വിമർശിക്കൂ, പിണറായി ഗവൺമെന്റിനെ വേറെ എടുത്ത് വിമർശിക്കൂ. നിങ്ങളിപ്പോ പിന്നെയും പിന്നെയും ആവർത്തിക്കുന്നത് ഏതാ? ഇദ്ദേഹത്തെ ഉമ്മൻചാണ്ടിയെ വേട്ടയാടി. പി ടി ചാക്കോ കാൽ നൂറ്റാണ്ട് കാലം ഉമ്മൻചാണ്ടിയുടെ പ്രസ് സെക്രട്ടറി ആയിരുന്നയാളാ. പുസ്തകം മിനിഞ്ഞാന്നാണ് പ്രസിദ്ധീകരിച്ചത്. ഒന്ന് ലിജു സമയിരുത്തി വായിച്ചു നോക്ക്. ആരാണ് ഉമ്മൻചാണ്ടിക്കെതിരെ ഈ സോളാർ കേസിന്റെ ഒക്കെ വിവരങ്ങൾ പുറത്തുവിട്ടത്? അദ്ദേഹം അതിൽ പറയുന്നുണ്ട്, ഒന്ന് മനസ്സിരുത്തി വായിക്കൂ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കെ മുരളീധരന്റെ ഒക്കെ പ്രസംഗം എങ്ങനെയായിരുന്നു എന്നുള്ളത് അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ. അത്രയൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല, അത്രയൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല, സി പി എം പറഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി സി പി ഐ എമ്മിന്റെ നേതാവ് സഖാവ് പിണറായി വിജയനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും എത്രമാത്രം മോശമായിട്ടാണ് നിങ്ങൾ ഇപ്പോഴും ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര മോശമായിട്ടാണ് അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. എത്ര വർഷമായി? പത്തിരുപത് വർഷമായില്ലേ നിങ്ങൾ വേട്ടയാടുന്നത്? ഏതെങ്കിലും നിയമപരമായ പിൻബലമുണ്ടായോ? നിങ്ങളിങ്ങനെ ഈ ആർ എസ് എസിന്റെ ഗവൺമെന്റ്, അതിന്റെ ഏജൻസികൾ, നിങ്ങളെ രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും കേസ് പ്രതിയായിരിക്കുക, രണ്ടായിരം കോടി അവർ വെട്ടിച്ചു എന്ന് പറഞ്ഞിട്ട് ആ ഇ ഡി ഇവിടെ വന്നിട്ട് പിണറായിക്കെതിരെ അല്ലെങ്കിൽ പിണറായിയുടെ മകൾക്കെതിരെ ഒരു വാറോല ഇറക്കിയാൽ അതും പൊക്കി പിടിച്ചിട്ട് പത്ത് കുറെ കാലമായില്ലേ നിങ്ങൾ ഇവരെ വേട്ടയാടുന്നു. അതുപോലെ ഉമ്മൻചാണ്ടിയെ ഞങ്ങൾ വേട്ടയാടിയിട്ടുണ്ടോ? ഞങ്ങൾ വിമർശിച്ചിട്ടുണ്ടോ? നിങ്ങൾ പറ. അപ്പൊ യഥാർത്ഥത്തിൽ പ്രശ്നം അതാണ്. നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, സി പി എമ്മിനെയോ ഇടതുപക്ഷത്തെയോ വിമർശിക്കുന്നതിലല്ല, ശ്രീകുമാറിനോടും ഞാൻ പറയുന്നതാണ്, ഞങ്ങളെ വിമർശിക്കുന്നതിൽ ശ്രീകുമാർ എത്ര കാലമായി വിമർശിക്കുന്നു? അദ്ദേഹം മാധ്യമ നിരീക്ഷകനാണ് എന്ന് പറഞ്ഞിട്ട് വേദികളിലൊക്കെ വരുമ്പോഴും ഒരു നിഷ്പക്ഷതയും ഇല്ലാതെ കറകളഞ്ഞ സി പി എം വിരുദ്ധതയും നല്ല കോൺഗ്രസ് പക്ഷപാതിത്വം വെച്ചിട്ട് അദ്ദേഹം പറയുന്നില്ലേ? ആ വിമർശനങ്ങൾ ഞങ്ങൾ സ്വീകരിക്കേണ്ട സ്വീകരിക്കുന്നില്ലേ? പക്ഷെ അതുപോലെ ഒരു അക്കാഡമിക് പ്രസംഗമാണോ അദ്ദേഹം ഇവിടെ നടത്തിയത്? ഈ ആർ എസ് എസിന്റെ ഐഡിയോളജിയെയും ബി ജെ സി പി എമ്മിന്റെ ഐഡിയോളജിയെയും ഒരേ ത്രാസിൽ നമുക്ക് വെക്കാൻ വേണ്ടി കഴിയുമോ? അപ്പൊ അതാണ് ഇവിടെ പറയുന്ന പ്രശ്നം. അപ്പൊ ഇവിടത്തെ കുന്തമുന എവിടെയാണ് വരേണ്ടത് ഈ സാഹചര്യം എന്ന് മാത്രമല്ല, ഇവിടെ കേരളത്തിലെ കോൺഗ്രസും കേരളത്തിലെ സി പി എമ്മും അത് വിമർശിക്കുന്നത് മനസ്സിലാക്കാം. അങ്ങനെ ഒരാളാണോ രാഹുൽ ഗാന്ധി.
ശരി,
രാഹുൽ ഗാന്ധി ഒരു നാഷണൽ ഫിഗർ അല്ലേ?
ശരി,
അദ്ദേഹം ദേശീയ തലത്തിൽ, പ്രത്യേകിച്ച് ഇന്ന് ഇന്ത്യ കൂട്ടായ്മയുടെ യോഗം നടക്കുന്നു, അങ്ങനെ ഒരു കോണ്ടക്സ്റ്റിൽ ആർ എസ് എസിനെ പോലെ ഉള്ള ഒരു ഐഡിയോളജിയാണ് സി പി എമ്മിൻ്റേത്, അതുകൊണ്ട് രണ്ടിനെയും ഞങ്ങൾ എതിർക്കും എന്ന മട്ടിൽ ധ്വനി വരുന്ന നിലയിൽ പ്രസംഗിക്കുന്നത് ശരിയാണ്.
ശരി
ആ ആ വിമർശനത്തെയാണ് ആ വിമർശനത്തെയാണ് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തത്.
ശരി ശ്രീ എൻ ശ്രീ ശ്രീ ശ്രീകുമാർ ശ്രീ- ശ്രീ- ശ്രീ ശ്രീകുമാർ ഇപ്പൊ നോക്കൂ, കേ- കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ സി പി എമ്മിനെതിരെയും പിണറായി വിജയൻ സർക്കാരിനെതിരെയും എത്ര രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.
അതല്ലാതെ കേരളത്തിലെ ഗവൺമെന്റിനെ എത്ര വിമർശിച്ചിട്ടുണ്ട്, രാഹുൽ ഗാന്ധി എന്നെ വിമർശിച്ചിട്ടുണ്ട്. എന്തേ പിണറായിക്കെതിരെ കേസെടുക്കാത്തതെന്ന് രാഹുൽ ഗാന്ധി നേരത്തെ ചോദിച്ചിട്ടില്ലേ? അപ്പൊ അത്തരം രാഷ്ട്രീയ വിമർശനങ്ങൾ വരട്ടെ, പക്ഷെ അവിടെ ആർ എസ്
രൂക്ഷമായ വിമർശനങ്ങൾ, അത് സൈദ്ധാന്തികമായ രാഷ്ട്രീയമായ എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. ഇപ്പോൾ ബി ജെ പിയുമായി കൂട്ടിയിടുന്നു, പൂരം കലക്കുന്നു ബി ജെ പി ജയിപ്പിക്കാൻ വേണ്ടി, ആ, പ- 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 പോലീസ് ഭരണത്തെ ആർ എസ് എസിന് കാഴ്ചവെച്ചിട്ട്, അങ്ങനെ എത്രയോ രൂക്ഷമായ വിമർശനങ്ങൾ. അതിലൊന്നും ഇതുപോലെ ഒരു പ്രതികരണം സി പി എമ്മിന്റെ ഭാഗത്തുനിന്നോ എം എയുടെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല. ഇതിന്റെ പ്രശ്നം രാഹുൽ ഗാന്ധിയുടെ ഒരു സ്റ്റാച്ചറുണ്ട്, ആ സ്റ്റാച്ചറിൽ നിന്നുകൊണ്ട് പറയേണ്ട ഒരു കാര്യമല്ല ഇത് എന്നാണ് വി പി മുസ്തഫ പറയുന്നത്.